ഉലമയുടെ കരുത്തുറ്റ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് കെ എസ് ഇപ്പോൾ കേൾക്കുന്നുണ്ടോ? ഹലോ സുഹൃത്തുക്കളെ, ഇപ്പോൾ കേൾക്കുന്നുണ്ടോ? ഇപ്പൊ സൗണ്ട് ഓക്കെയാണോ? ഇപ്പൊ കേൾക്കുന്നില്ലേ? Okay okay okay. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും ഒരു സംവാദത്തിന് നമുക്ക് അവസരം നൽകി, സംവാദത്തിന് ഇരിക്കാൻ നമുക്ക് അവസരം നൽകിയിരിക്കുകയാണ്. അതിന്റെ വ്യവസ്ഥ തയ്യാറാക്കലിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ധാർമ്മികമായ ഉത്തരവാദിത്തം എന്ന നിലക്ക് അതിന്റെ S K S S F, അതിന്റെ വിദ്യാർത്ഥി സംഘടനയുടെ ഓൺലൈൻ ദഅവാ വിങ്ങായ Kerala Islamic class room സംവാദ രംഗത്ത് പുതിയ വീരചരിതം തീർത്ത് കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു തുടർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ ഇഷ്ടദാസന്മാരോട് സഹായാഭ്യർത്ഥനവുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ നമ്മുടെ സംവാദ വ്യവസ്ഥ. മഹാന്മാരായ ഔലിയാക്കളും അള്ളാഹുവിന്റെ അമ്പിയാക്കളും ആരിഫീങ്ങളും സ്വാലിഹീങ്ങളും അവരോട് സഹായം ചോദിക്കുന്നത് ശിർക്കാണ്, സഹായം ചോദിക്കലോടുകൂടെ ആള് മുശ്രിക്കായി എന്ന മുസ്ലിം ലോകത്തിന് പരിചയമില്ലാത്ത ഒരു പുത്തൻ വാദവുമായി ചില ആളുകൾ കടന്നു വന്നപ്പോൾ പൂർവികരായ മുസ്ലിമീങ്ങളെ തങ്ങളുടെ മാതാപിതാക്കളടക്കമുള്ളവരെ മുശ്രിക്കുകളാണ് എന്ന് നിർലജ്ജം ആരോപണം ഉന്നയിച്ചപ്പോൾ അതിനെതിരെ മുസ്ലിം ഉമ്മത്തിനിടയിൽ ശരിയായ ദീനിന്റെ കാഴ്ചപ്പാടും മഹാന്മാരായ പൂർവികരുടെ വീക്ഷണവും പഠിപ്പിച്ചു കൊടുക്കുക എന്നതിന്റെ എന്ന ഒരു ദൗത്യമാണ് സത്യത്തിൽ നമ്മൾ നിർവഹിക്കുന്നത്. അള്ളാഹു തആല അത് വിജയിപ്പിക്കട്ടെ. ശിർക്കാരോപണം ഒരു നിലക്കും അംഗീകരിക്കാൻ സാധ്യമല്ല. കേരളത്തിലുള്ള മുസ്ലിമീങ്ങളെ, പ്രത്യേകിച്ച് സുന്നികളെ, ഇത്രയും കാലം ഇസ്തിഗാസയുടെ പേരിൽ ശിർക്കാരോപിച്ച് നടന്നിരുന്ന ആളുകൾ ഏതൊരു ആരോ ഏതൊരു വിധത്തിലാണോ കേരളത്തിലുള്ള മുസ്ലിമീങ്ങളെ ശിർക്കാരോപിച്ചിരുന്നത്, അതേ മാനദണ്ഡവും അതേ ആയത്തുകളും പരസ്പരം ഓതിക്കൊണ്ട് പരസ്പരം മുശ്രിക്കാക്കിക്കൊണ്ടിരിക്കുന്ന ദയനീയ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ കൂടുതലൊന്നും അതിലേക്ക് കടക്കുന്നില്ല. ഇവിടെ പരാമർശിക്കപ്പെട്ടതുപോലെ കെ I C ആറിന്റെ മുമ്പുള്ള സംവാദങ്ങള് നമുക്കൊക്കെ അറിയാം. ഈ അടുത്ത് ഏറ്റവും അവസാനമായി കഴിഞ്ഞ മൗലിദ് ആഘോഷവുമായി ബന്ധപ്പെട്ട സംവാദം. നാളിതുവരെ മൗലിദാഘോഷം ഷിർക്കാണ് എന്ന് പറഞ്ഞിരുന്ന ആളുകൾക്ക് അത് ഷിർക്കാണെന്ന് സ്ഥാപിക്കാൻ സാധിക്കാതെ വരികയും അത് ബിദ്അത്താണ്, ഹറാമാണ് എന്ന് പറഞ്ഞ ആളുകൾക്ക് തൊള്ളപ്പുട്ടല്ലാതെ ഒരു പ്രമാണത്തിന്റെ പിൻബലം പോലും അതിനില്ല എന്നും സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്ത ഒരു വേറിട്ട സംവാദമായിരുന്നു അത്. മാത്രമല്ല, തങ്ങളുടെ പൂർവികർ ആയ പിന്നെ മൗലവിമാർ ആഹ്വാനം ചെയ്യുകയും ആഘോഷിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത ഒരു കർമ്മം ഷിർക്കാണ് എന്ന് പറയുക വഴി തങ്ങളുടെ പൂർവികർ ഷിർക്കിൽ അകപ്പെട്ടു എന്ന് പറയേണ്ടി വന്ന കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വളരെ ദയനീയ മുഖം ആ സംവാദത്തിൽ നമുക്ക് പ്രകടമായി. ഞാൻ അതിലേക്കൊന്നും കൂടുതൽ കടക്കുന്നില്ല. ഇപ്പോൾ സംവാദത്തിന്റെ വ്യവസ്ഥയ്ക്ക് വേണ്ടിയാണല്ലോ നമ്മൾ ഇരുന്നിട്ടുള്ളത്. ഇസ്തിഗാസയുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ സംവാദ വ്യവസ്ഥ. ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യവസ്ഥ മുമ്പ് ഒരു വിഷയം അറിയേണ്ടതുണ്ട്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന കേരളത്തിലെ ഒരു അറിയപ്പെട്ട പ്രസ്ഥാനത്തിന്റെ വിദ്യാ വിദ്യാർത്ഥി വിഭാഗമായ S K S S എഫിന്റെ ഓൺലൈൻ രംഗത്ത് വിപ്ലവാത്മകമായ ആദർശ പടയോട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന K I C R S K S S F എന്ന് പറയുന്ന ഒരു അഡ്രസ്സുള്ള റൂമിന്റെ ലേബലിലാണ്, ഒരു പ്രസ്ഥാനത്തിന്റെ ലേബലിലാണ് ഞങ്ങൾ ഇപ്പോൾ സംവാദത്തിട്ടുള്ളത്. ന്യായമായും ഒരു ആഗ്രഹം, നിർബന്ധിക്കുകയില്ല, ബുദ്ധിമുട്ടിക്കുന്നുമില്ല, ഒരാഗ്രഹമുണ്ട്. ഞങ്ങളുടെ പ്രതിപക്ഷം ഏത് പ്രസ്ഥാനത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ തരക്കേടില്ലായിരുന്നു. കാരണം മുമ്പ് ഞങ്ങളൊരു സംവാദ വ്യവസ്ഥയ്ക്ക് വെക്കുമ്പോൾ ബ്രാക്കറ്റിലെങ്കിലും സക്കരിയ വിഭാഗം എന്നെങ്കിലും എഴുതാൻ സാധിച്ചിരുന്നു. ഇപ്പോൾ അതുപോലും എഴുതാൻ സാധിക്കാത്ത ഒരു ഘട്ടത്തിൽ എന്ത് എഴുതണം, എങ്ങനെയാണ്, ഏത് വിഭാഗവുമായിട്ടാണ് ഞങ്ങളുടെ സംവാദം നടക്കുന്നത് എന്ന് അറിയാൻ ഒരു ആഗ്രഹം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് അത് ഏത് സംഘടനയുമായിട്ടാണ് എന്ന് അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. കാരണം ഇപ്പോ മംഗലാപുരം സംവാദത്തിൽ നമുക്കറിയാം, മംഗലാപുരം സംവാദത്തിൽ നമ്മളോട് സംവാദം നടത്തിയ ശേഷം അതിലുള്ള പല ആളുകളും മറുകണ്ഠം ചാടുകയും അപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി കേന്ദ്രീകൃതമായിട്ട് പോലും അറിയപ്പെടാനും പറയാനും സാധിക്കാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ അവരുടെ അവസ്ഥ. പിന്നെ മംഗലാപുരം സംവാദത്തിലെ വ്യവസ്ഥ നമുക്ക് നടത്തിക്കൂടെ? നടത്താവുന്നതാണ്, ഒരു പ്രശ്നമല്ല. മംഗലാപുരം സംവാദത്തിലെ വ്യവസ്ഥ വെച്ച് സംവാദം നടത്തുന്നതിന് ഒരു പ്രശ്നമല്ല. ആ സംവാദം തന്നെ പ്ലാൻ ചെയ്യുന്നതിനും പ്രശ്നമല്ല. പക്ഷേ സാധാരണ ഒരു പതിവുണ്ട്, ഒരു പുതിയ സംവാദം വെക്കുമ്പോൾ നടത്തുമ്പോൾ ഒരു പുതിയ വ്യവസ്ഥ. കാരണം എന്താണെന്നറിയോ, പുതിയ വിഷയങ്ങൾ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഉടലെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്റെ സമയം കഴിഞ്ഞിട്ടുണ്ട്, മൈക്ക് റിലീസ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.